ആ മക്കളെ, ഇന്ന് രാവിലെ തന്നെ ചൈന ഓറഞ്ച് വിളവെടുപ്പാണ് കേട്ടോ. അപ്പോൾ അത് ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. എല്ലാ പ്രാവശ്യവും ഇങ്ങനെ സീസണൊന്നും ഇല്ല, എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ട് കായ്ക്കും കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് നല്ല യമ്മി സ്പൈസി ആയിട്ടുള്ള നല്ല അടിപൊളി അച്ചാറുണ്ടാക്കും. ഒരുപാട് കാലം കേടുവരാതിരിക്കുകയും ചെയ്യും. ഇതുകൊണ്ട് നമുക്ക് സ്ക്വാഷൊക്കെ ഉണ്ടാക്കാം കേട്ടോ, പക്ഷെ അത്ര വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല, നല്ല പുളിയാട്ടോ. അപ്പോൾ അങ്ങനെ ഈത്തപ്പഴമോ അല്ലെങ്കിൽ ശർക്കരയൊക്കെ ഇട്ടിട്ട് അച്ചാറുണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. അതുപോലെ ഇത് കായ്ക്കുമ്പം ഒരുപാട് കായ്ക്കട്ടെ, കൊല്ല കൊലോനെ കൊല കുത്തി കായ്ക്കും കേട്ടോ, നല്ലോണം ഉണ്ടാവും. പിന്നെ സർബത്ത് ഉണ്ടാക്കാൻ നല്ലതാട്ടോ. ഇത്തിരി ഇഞ്ചിയും പുതിനയിലൊക്കെ ഇട്ടിട്ട് പിന്നെ നന്നാരിയുടെ സ്ക്വാഷൊക്കെ ഒഴിക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. വെറുതെ ഇങ്ങനെ ജ്യൂസ് അടിച്ച് കുടിക്കാനും രസമാട്ടോ. അപ്പം നമുക്ക് ഇതിൻ്റെ അടിപൊളി സ്പെഷ്യൽ അച്ചാർ കാണല്ലേ. മക്കളത് കണ്ടോ, ഒരുപാട് കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു മുക്കാ ബക്കറ്റ് എനിക്ക് പൊങ്ങണില്ല. അപ്പൊ പറി കഴിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, ഒരുപാട് ഇനിയുണ്ട്. ഇനി അത്യാവശ്യം ഇപ്പൊ ഇത് പറിച്ച് കുഴങ്ങിയിട്ടുണ്ട്. എന്തായാലും ഇനി അച്ചാറിന്റെ വീഡിയോ ഒന്ന് കാണിക്കാട്ടോ.
ഇനി ഇതാ നമ്മൾ പറിച്ചെടുത്ത ചൈന ഓറഞ്ചിൽ നിന്ന് ഒരു 2.5 കിലോ ചൈന ഓറഞ്ച് എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 കിലോ ഈത്തപ്പഴം, അച്ചാർ പൊടി, മുളക് പൊടി, കടുക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. അപ്പോൾ ചൈന ഓറഞ്ച് ആദ്യം തന്നെ നന്നായിട്ട് കട്ട് ചെയ്ത് അതിൻ്റെ കുരുവൊക്കെ കളയണം കേട്ടോ, അല്ലെങ്കിൽ അതിൻ്റെ കുരുവിൻ്റെ കയ്പ്പ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുരുവൊക്കെ കളഞ്ഞു. ഇനി ഇതിലേക്ക് ഈത്തപ്പഴം ഒന്ന് കട്ട് ചെയ്തെടുക്കുക.
അപ്പോൾ നമ്മൾ അച്ചാറും പരിപാടി തുടങ്ങുക കേട്ടോ. ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്, പച്ചമുളക് ചെറുതാക്കി കുനുകുനോനെ അരിഞ്ഞിട്ടുണ്ട്, ഈത്തപ്പഴം ഇതാ ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് വെളുത്തുള്ളി കണ്ടോ, വെളുത്തുള്ളി ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നല്ലെണ്ണ, മുളക് പൊടി, അച്ചാർ പൊടി, സുർക്ക, പാകത്തിന് ഉപ്പ്. അപ്പം ഇനി നല്ലെണ്ണ ഒഴിക്കുകയാണ്.
അപ്പോൾ എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാകുമ്പോൾ നമ്മൾ കുറച്ച് ഉലുവയും കടുകിട്ട് പൊട്ടിച്ചെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എന്നിവയെല്ലാം ആഡ് ചെയ്ത് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഈ സമയത്ത് ഇത്തിരി കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി ഇതിലോട്ട് ഈ ഈത്തപ്പഴം കട്ട് ചെയ്തത് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് മുളക് പൊടിയും അച്ചാർ പൊടിയും ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. അപ്പം ഈത്തപ്പഴം മസാലയൊക്കെ ഒന്നിങ്ങനെ എണ്ണയിൽ കിടന്ന് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ രുചിക്ക് വേണ്ടി ഇത്തിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുകയാണ്.
അപ്പം ഈത്തപ്പഴമൊക്കെ ഇട്ടു, ഇതൊന്നിങ്ങനെ ചെറുതായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓറഞ്ച് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. അച്ചാർ ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ വെള്ളം വരുന്നുണ്ട് കേട്ടോ. ഇത്തിരി സുറുക്ക് ഒഴിച്ച് കൊടുക്കാം. അടിപൊളി കേട്ടോ. പിന്നെ നാരങ്ങയിൽ അത്യാവശ്യം വെള്ളമുള്ളതുകൊണ്ട് ഇത്തിരി സുറുക്ക് ഒഴിക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. ഓവർ സുറുക്കുണ്ടായ രസം ഉണ്ടാവില്ല. ഉപ്പ് പിടിക്കാണ്ട് കേട്ടോ. ആ ഈത്തപ്പഴത്തിൻ്റെ മധുരമൊക്കെ വരുന്നുള്ളൂ. അടിപൊളി ടേസ്റ്റ് കേട്ടോ.
അപ്പം നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ ചൈന ഓറഞ്ച് ഇപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടെന്ന് പറയുന്നത് കേൾക്കാണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഇട്ട് നോക്കണം കേട്ടോ, വെറുതെ വേസ്റ്റ് ആക്കരുത്. ഇതുകൊണ്ട് സർബത്തും ഉണ്ടാക്കുക, ഇങ്ങനെ അച്ചാറും ഇടട്ടോ. അങ്ങനെ അച്ചാറിട്ട് കഴിഞ്ഞാൽ ഒരുപാട് നാളിരിക്കും കേട്ടോ, കേട് വരുന്നില്ല. നല്ല എമ്മിയാണ്, നല്ല സ്പൈസിയാണ്, നല്ല ടേസ്റ്റാണ്. ഒരു 2 ദിവസം കൂടി കഴിഞ്ഞാൽ ഈ അച്ചാറിനൊന്നും കൂടി രുചി കൂടൂട്ടോ. ഈത്തപ്പഴത്തിൻ്റെ മധുരവും ഈ നാരങ്ങയിലൊക്കെ ഉപ്പൊക്കെ അങ്ങോട്ട് പിടിച്ച് അടിപൊളി ടേസ്റ്റാട്ടോ.